ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മോർണിംഗിൽ മിസ്സിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റ് മാറ്റണേസ് പറഞ്ഞിട്ടുണ്ട്, കാരണം ചെയിൻ നല്ല ലൂസായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരിക്കണേ. പിന്നെ ചെയിൻ കവറ് ലൂസായിട്ട് ബാക്ക് സൈഡിൽ നിന്ന് ചെയിൻ്റെ അഡ്ജസ്റ്റർ പ്ലേറ്റ് കിടന്ന് പിടയ്ക്കണ സൗണ്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി കംപ്ലയിൻ്റ് ഉണ്ട്. സെൽഫ് ക്ലിയർ ആയിട്ട് വർക്കിംഗ് അല്ല. പിന്നെ അതേപോലെ തന്നെ general service, clutch checkup, brake checkup, water service, oil check ചെയ്തിട്ട് മാറ്റാം, സ്പീഡോമീറ്റർ ചെക്കപ്പ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ രാവിലത്തെ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻ്റ് ആണ്. അപ്പോൾ ഞാൻ പുതിയ കാർബറേറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല, എന്നാലും ഞാനതൊന്ന് അഴിച്ചിട്ടുണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലയിൻറ്റ് ഉണ്ട്. അത് കൂടാതെ കൊണ്ട് അതിൻ്റെ സസ്പെൻഷൻ ബെയറിങ് പോയിട്ടുണ്ട്. അതാണ് നമ്മൾ വണ്ടി എടുത്ത് ഓടുന്ന സമയത്ത് ആക്സിലേറ്റർ കുറച്ചിട്ട് വണ്ടി കൊടുക്കണ സമയത്ത് ഒരു ഷിവറിങ് നമുക്ക് കാലുമ അനുഭവപ്പെടുന്നത്, ഒരു ഇളക്കം പോലെ അനുഭവപ്പെടുന്നത് ബെയറിങ് പോയി കിടന്നിട്ടാണ്. അപ്പോൾ അതിനും കൂടി കൂട്ടത്തേക്ക് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, ഉപയോഗിക്കാനും ഉണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ലൈനർ തന്നെ യൂസ് ചെയ്യാം. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം കട്ടയൊക്കെ ഉള്ള മോഡലാണ്, കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ടിൽ ബാക്ക് വീലിൻ്റെ ബെയറിംഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട ആ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ചെയിൻ്റെ കേസ് പറഞ്ഞു, ചെയിൻ കംപ്ലൈൻ്റ് ഉണ്ട്, തന്നെല്ലാം നല്ല രീതിയിൽ ചെയിൻ മാറ്റുന്ന കേസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ മാറ്റുമ്പോൾ നമുക്ക് ഈ സസ്പെൻഷൻ്റെ ഉണ്ടല്ലോ, ഈ സസ്പെൻഷൻ്റെ ഇവിടെ വന്നിട്ട് നീഡിൽ ബെയറിങ് വരുന്നുണ്ട്. ആ ബെയറിങ് പ്ലേ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആ കാലുമ്പോൾ ഒരു ഇളക്കം പോലെ കിട്ടണം. നമ്മളിപ്പോൾ നോക്കുമ്പോൾ അതേ ഒരു സൈഡ് നല്ല ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഷോക്കിൻ്റെ ബാക്ക് ഷോക്കിൻ്റെ ബുഷ് ചതഞ്ഞ് പോയിട്ട് അത് ഇങ്ങനെ പുറത്തേക്ക് വന്നാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് സസ്പെൻഷൻ ഫുള്ളായിട്ട് അഴിച്ച് അതിൻ്റെ ബെയറിങ് മാറ്റി ഷോക്കിൻ്റെ ബുഷ് മാറ്റി ചെയിൻ സ്പോക്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോഴാണ് ആ സെക്ഷൻ കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഇടാം. അപ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നമുക്കൊരു ഐഡിയ കിട്ടണമല്ലോ. അപ്പോൾ അതും കൂടി നിങ്ങൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പം തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. ബാറ്ററി ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ്, അമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 7 ആമ്പിയറുള്ള ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, 13.15 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഏകദേശം 9 വോൾട്ടിലേക്ക്, അതായത് 8.5 വോൾട്ടിൽ താഴെ വന്നാലാണ് നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. ഇത് ഏകദേശം ഒരു 9 വോൾട്ട് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കുഴപ്പമൊന്നുമില്ല. സെൽഫ് എടുക്കാത്ത കാരണം എന്ന് വെച്ചാൽ സെൽഫിൻ്റെ റിലേയുടെ കംപ്ലൈൻ്റ് ആണ്. സെൽഫ് റിലേ മാറ്റിയിട്ടാൽ സെൽഫ് ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ചില സമയങ്ങളിൽ ഒരു വിട്ടുപിടുത്തം കാണിക്കണ അതിൻ്റെയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സെൽഫ് എടുക്കണ്ടായില്ല. അപ്പോൾ റിലേ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. പിന്നെ അതേപോലെ കാർബറേറ്റർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ, കാരണം കാണുമ്പോൾ കാഴ്ചയിൽ തന്നെ അറിയാം നമുക്ക് കാർബറേറ്റർ പുതിയ കാർബറേറ്ററാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ഈ ഫ്ലോട്ട് ഈ വാക്യൂം പിസ്റ്റൺ ഉണ്ടല്ലോ, വാക്യൂം പിസ്റ്റൺ വരുമ്പോൾ ഈ സൈഡൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നേക്കാണ് ഇതുമേ. കാരണം ഇവിടെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ട് നമുക്ക് ഈ കാർബറേറ്ററിൻ്റെ ബോഡിയുമേയും, അതായത് കാർബറേറ്റർ അസംബ്ലിയുടെ ബോഡിയുമേ നോക്കുമ്പോൾ അറിയാം കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ല സ്ക്രാച്ച് വന്ന് പിടിച്ചേക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അത് ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ കൃത്യമായിട്ട് വീഡിയോയിൽ കിട്ടുമോയെന്ന് അറിയില്ല. ഇതിവിടെ കണ്ടിട്ട് ഒരു ചെറിയ സ്റ്റെപ്പ് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വാക്യൂം പിസ്റ്റൺ കൂടി മാറ്റി റീസെറ്റ് ചെയ്യാം. അതാണ് നമുക്കിതുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാരണം കേട്ടോ, മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട്. പിന്നെ സ്ലോ ജെറ്റൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ബ്ലോക്ക് പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്കത് ചേഞ്ച് ചെയ്തിടാം. തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. പുതിയത് മാറ്റിയിടാണെങ്കിൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ചെറിയ ഇപ്പോൾ ഓട്ടത്തിലൊക്കെ ചെറിയൊരു അടവിൻ്റെ പ്രോബ്ലം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയി പോയിക്കോളും. ഏകദേശം ഒരു 60 രൂപ 65 രൂപ കണ്ട് അതിന് കോസ്റ്റുള്ളൂ. അപ്പോൾ കാർബറേറ്ററിൻ്റെ ഭാഗമാകുമ്പോൾ നമ്മളതൊന്നും റിസ്ക് എടുക്കാതിരിക്കണം നല്ലത്. കൈയോടെ ചേഞ്ച് ചെയ്തിടാണെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പുതിയ കാർബറേറ്ററിന് എന്താ ഇങ്ങനെ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പെട്രോളിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റിയാണ് നമുക്ക് പറയാൻ പറ്റുക. കാരണം ഇപ്പം നമുക്ക് നിലവിൽ മാർക്കറ്റിലുള്ളത് E20 petrol എന്ന് പറയും, എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോൾ വരാം. അതായത് 1 ലിറ്റർ പെട്രോളിൽ 200 മില്ലി എത്തനോളാണ്. അപ്പോൾ അത് തന്നെയാണ് ഈ മൊത്തം പ്രോബ്ലംസ്, കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസൊക്കെ മെയിനായിട്ട് വരാനുള്ളൊരു മെയിൻ കാരണം ഇപ്പോൾ അതാണ്. ഒട്ടുമിക്ക വണ്ടികൾക്കും ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമത്. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നല്ല കുഴപ്പമൊന്നുമില്ല. ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് ആയാലും നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. പാഡൊക്കെ പുതിയ പാഡ് കിടക്കണം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കാലിപ്പർ അസംബ്ലിയൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടാം. അപ്പോൾ ഈ റബ്ബർ സെറ്റ് റബ്ബർ ബൂട്ടൊന്ന് മാറ്റിയിടാം, കാരണം മൊത്തത്തിൽ ഇങ്ങനെ ബഡ്ജ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റിയിടാണെങ്കിൽ അത് ക്ലിയറായി പൊക്കോളൂ. അത് പിന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. സ്പാർക്ക് പ്ലഗ് ക്ലീൻ ചെയ്തിട്ടാൽ മതി, കുഴപ്പമില്ല. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയാണ് പ്ലഗാണത്. അപ്പോൾ അതങ്ങനെ യൂസ് ചെയ്താൽ മതി. സെൽഫിൻ്റെ റിലേ എന്ന് പറയുന്നത് ഈ യൂണിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയാണ് ആ സെൽഫ് എടുക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് വിടാം. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. നമുക്ക് ബാക്കിലേക്ക് വരുമ്പോൾ ചെയിൻ സ്പോക്കറ്റ് വരുന്നുണ്ട്, സസ്പെൻഷൻ്റെ bearing, needle bearing with collar കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ വരുന്നുണ്ട്. പിന്നെ കാർബറേറ്ററിലേക്ക് വരുമ്പോഴത്തേക്കും കാർബറേറ്റർ വാക്വം പിസ്റ്റൺ, അതിൻ്റെ സ്ലോ ജെറ്റ് വരുന്നുണ്ട്, കാർബറേറ്റർ ക്ലീനർ വരും. അതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ബൂട്ട് സെറ്റ് വരും. അതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന ചിലവുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് ഇടാം. നമുക്ക് ജനറൽ സർവീസിന് പുറമെയാണ് ഈ ചെയിൻ സ്പോക്കറ്റ് സസ്പെൻഷനൊക്കെ മാറുമ്പോൾ നമുക്ക് അതിന് പുറമെ തന്നെ വർക്കാണ് കേട്ടോ. പിന്നെ ഷോക്കിൻ്റെ ബാക്ക് ഷോക്കിൻ്റെ ബുഷ് അത് നമുക്ക് ലേത്തി കൊണ്ടുപോയിട്ട് വേണം അത് അടിക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. താമസം തന്നെ പണിയാണ്. അപ്പോൾ ഇന്നത്തേക്ക് പ്രതീക്ഷിക്കരുത്, നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെയാണ് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ.